എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നോ.
ഇതെന്താ ശാരിക ഇത് എന്തൊക്കെയാ പറയുന്നത്? ഏ ഡിബേറ്റ് ചർച്ചയില്ല ചർച്ചയില്.
ചർച്ചയിലാ പൗർണമി, ചർച്ചയില ഞാൻ മറന്നിട്ടില്ല. പക്ഷെ ഈ പൊന്നിന്റെ വില, എൻ്റെ പൊന്നെങ്ങോട്ടാ ഈ പോക്ക്?
ഓ അങ്ങനെ. ആ
താൻ കണ്ടില്ലേ ഇന്ന് പത്രത്തിലും വാർത്തയിലും ഒക്കെ വലിയ ഹെഡ്ലൈൻസിലാണ് കിടക്കുന്നത്, അറുപതിനായിരം കടന്നു.
അറുപതിനായിരത്തി ഇരുന്നൂറ്.
ഓ എൻ്റെ അമ്മേ, എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ, വാങ്ങേണ്ടവര് പോയി വാങ്ങും.
ഓ
അല്ലാതെ സ്വർണത്തിന് വില കൂടി എന്ന് പറഞ്ഞ് സ്വർണ്ണക്കടയിൽ ആരും ഇല്ലാതെ ഏതെങ്കിലും ദിവസം ഉണ്ടായിട്ടുണ്ടോ?
എന്നാലും എടോ അതൊക്കെ തന്നെ പോലെ പണക്കാർക്കല്ലേ പറ്റുള്ളൂ.
ഓ
ഏ നമ്മളെ പോലെ പാവങ്ങളൊക്കെ എന്ത് ചെയ്യും?
അല്ല, പാവങ്ങളാണേലും പണക്കാരാണെങ്കിലും വേണ്ടവര് പോയി വാങ്ങുന്നില്ലേ? അല്ലെ പിന്നെ ഇവിടെ നോക്ക്, ഇത്ര ഇപ്പം ഇന്നാണ് സർവകാല റെക്കോർഡ് കൈ ഭേദിച്ച്.
ഉം. ഭേദിച്ചു വന്നു. ഇത് ആദ്യമായിട്ടല്ലേ അറുപതിന് മേളിൽ വരുന്നേ?
അതെ, അറുപതിനായിരത്തിന് മേളിൽ പോകുന്നത് ഇന്ന് മാത്രമാണ്. ഇതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് സർവകാല റെക്കോർഡ് എന്ന് പറഞ്ഞ് ഇതിന് മുമ്പുള്ള തുകകളും വന്നു.
ഉം.
ആ കാലഘട്ടങ്ങളിൽ സ്വർണം മേടിക്കാതെ ആരെങ്കിലും ഇരുന്നിട്ടുണ്ടോ? അല്ലെ കല്യാണങ്ങൾക്ക് കൊടുക്കാതെയോ മേടിക്കാതെയോ ആരെങ്കിലും?
തീർച്ചയായിട്ടും നമ്മള് സത്യം പൗർണമി പറയുന്നത് വളരെ കറക്റ്റാണ്.
ഉം.
നമ്മളിപ്പോൾ ഇതൊരു തമാശ, ഒരു ഒരു സെറ്ററിക്കലായിട്ട് നമ്മൾ ചെയ്തതാണ്. പക്ഷേ അങ്ങനെ പറയാം, കാരണം നമ്മൾ അങ്ങനെ വിളി വിളിച്ചു പോകും, എൻ്റെ പൊന്നെ എന്തൊരു വിലയാണിതെന്ന്.
അതെ
കാരണം ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീ ജനങ്ങൾക്ക് സ്വർണം എത്ര നമ്മൾ നിഷേധിച്ചാലും അപൂർവം പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും അണിയാൻ ഇഷ്ടമല്ലെങ്കിലും ശേഖരിക്കാനും കയ്യിൽ കരുതാനും ഇഷ്ടമാണ്.
അതെ, ഒരു സുരക്ഷിത നിക്ഷേപമായിട്ടാണ്.
സ്ത്രീകളുടെ വളരെ വീക്ക് പോയിന്റ് ആണ്, മലയാളി സ്ത്രീകളുടെ ഒരു വളരെ വീക്ക് പോയിന്റ് തന്നെയാണ് സ്വർണം എന്ന്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ പൗർണമി പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇന്നും സ്വർണ്ണക്കടകളിൽ സ്വർണ്ണക്കടകളുടെ എണ്ണം കൂടുന്നതല്ലാത്ത ഒരു കുറവുമില്ല.
കുറയുന്നില്ല.
കാരണം എൻ്റെ നാട് ആലപ്പുഴയാണ്. അവിടെ മുല്ലക്കൽ തെരുവെന്ന് പറഞ്ഞാൽ സ്വർണ്ണത്തെരുവെന്നാണ് അറിയപ്പെടുന്നത്. അവിടെ സ്വർണ്ണക്കടകൾ മാത്രമേ തെരുവിലുള്ളൂ. അതിൽ കൂടുന്നതല്ലാതെ ഓരോ ചെറു കടകളിലും ആൾക്കാർ ഇടിച്ചാ നിൽക്കുന്നത്.
ഉം ഉം ഉം. അതെ തീർച്ചയായും.
ആൾക്കാരുടെ കയ്യിൽ പൈസയുണ്ട്, എത്ര വില കൂടിയാലും ഇനി എഴുപതിനും എൺപതിനും ഒരു ഒരു പവൻ ഒരു ലക്ഷം വരെ പോയേക്കാം.
അല്ല, ഇത് ഇത് സ്വർണത്തിനെ കാണുന്ന സുരക്ഷിത നിക്ഷേപം എന്നതിനപ്പുറം ഇപ്പം ശാരിക തന്നെ പറഞ്ഞല്ലോ, ഈ പണക്കാര് പാവപ്പെട്ടവർ, ഇപ്പം ഈ സ്വർണത്തിന് മുന്നിൽ അതൊന്നുമില്ല. പണക്കാര് ചിലപ്പോൾ വാങ്ങുന്നത് പത്ത് പവനോ ഇരുപത് പവനോ ചുമ്മാ കാഷ്വലായിട്ട് പോകുന്നു വാങ്ങുന്നു, അങ്ങനെയായിരിക്കും. അത് ചിലപ്പം ബിസ്ക്കറ്റ്സ് ആവാം, കോയിൻസ് ആവാം.
അതെ.
പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു വർഷത്തെ അല്ലെ ഒരു മാസത്തെ അല്ലെങ്കിൽ കുറേ അധികം നാളുകളിലെ ആഗ്രഹങ്ങൾ തീർക്കാൻ വേണ്ടി സ്വരുക്കൂട്ടി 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 വെച്ച് ഒരു പവനായിരിക്കും വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എത്ര വിലയായാലും ആ ആഗ്രഹം നടത്തിയെടുക്കുക എന്നതിന് ആ അതിൻ്റെ ആ ഒരു എയിം വെച്ചുകൊണ്ട് അവർ പോവും, അവർ വാങ്ങും.
ഉം.
വാങ്ങുന്ന ഒരുപാട് കട മൊത്തം വാങ്ങിക്കൊണ്ട് വരുമൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ എങ്കിലും ഇപ്പൊ ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഇന്ത്യൻ സ്ത്രീ അല്ലെ ഇന്ത്യൻ വിമൻ എന്ന് പറയുമ്പോൾ ഒരു കമ്മലാണേലും ഒരു ചെറിയ ചെയിനാണേലും അത് ഒരുപാട് തൂക്കമോ അല്ലെ ഒരുപാട് കനമോ അല്ലെങ്കിൽ പവനുകൾ വേണമെന്നൊന്നുമില്ല.
ഉം.
ഒരു സ്വർണത്തിന്റെ ഒരു നൂൽ ബന്ധമെങ്കിലും അല്ലെ ആഗ്രഹിക്കാത്തവരില്ല.
അതെ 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 അതെ.
അപ്പൊ അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന അല്ലെ അതിനെ ഒരു ഓക്കെ നാളെ ഒരു ആവശ്യം വന്നാലും പണയം വെച്ചിട്ടാണെങ്കിലും കാശ് എടുക്കാം, അതിനെ പിന്നീട് റീയൂസ് ചെയ്യുക, അല്ലെങ്കിൽ മൾട്ടി പർപ്പസ് ആണ്.
ഉം. അല്ലെങ്കിൽ വിറ്റിട്ടാണെങ്കിലും റീയൂസ് ചെയ്യാം.
പലരും ആ ഒരു പർപ്പസ് കണ്ടുകൊണ്ട് തന്നെയാണ് സ്വർണം വാങ്ങുന്നത്.
അത് തന്നെയാണ് അതിന്റെ മൂലമായിട്ടുള്ള കാരണം. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഈ സ്വർണം ഇട്ടിട്ട് സ്വർണം ഒരു മാലയോ ഒരു വളയോ മാത്രം ഇട്ടാൽ പെൺകുട്ടി സുന്ദരിയാണ്. അതിന് ഈ പറഞ്ഞ പോലെ മെഡൽ കണക്കിന് മാല ഇടേണ്ട ആവശ്യമില്ല, പുട്ടൂറ്റി പോലെ വളയിടേണ്ട ആവശ്യമില്ല.
അതെ ശാരിക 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 ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം നമ്മുടെ നാട്ടിലെ തന്നെ ഇപ്പം ഇന്ത്യയിലെ മൊത്തത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കോടീശ്വരന്മാർ അവരുടെ മക്കളെ വിവാഹം കഴിച്ചയക്കുന്നു, അല്ലെങ്കിൽ മകൻ വിവാഹം കഴിക്കുന്നു.
അയക്കുന്നുണ്ട്.
കോടാനു കോടിയുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ സ്വർണങ്ങൾ, ഡയമണ്ടുകൾ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവർക്കെല്ലാം കിട്ടുന്നുണ്ട് അല്ലെ? വേണ്ട, ഇതൊന്നും വേണ്ട. സാധാരണ രീതിയിൽ നമ്മുടെയൊക്കെ സമീപത്തുള്ളവർ തന്നെ നൂറ്റിയൊന്ന് പവൻ നൂറ്റി അല്ലെങ്കിൽ ഒരു കിലോ സ്വർണം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് പവനായിട്ടാണല്ലോ കണക്കാക്കുന്നത്. ഇത്രയും കൊടുത്ത് കെട്ടി, ഇതൊക്കെ വലിയ തലയെടുപ്പോട് തന്നെ പറയുന്നു, അന്തസ്സോടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. ഈ ഇട്ടുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ ഇത്രയും കൊടുത്ത് കെട്ടിച്ച് വിടുന്ന ഏതെങ്കിലും കുട്ടികൾ, ഈ ജനറേഷനിലുള്ളവരിലാണല്ലോ കൂടുതലും, അല്ലെ മുൻപത്തുള്ളവർ ആരും ആയിക്കോട്ടെ, മുൻപായിക്കോട്ടെ ഇപ്പോഴേ, ഇവരാരെങ്കിലും ഈ കൊടുത്തു വിട്ടതിനകത്ത് ഇപ്പൊ ഒരു പത്ത് മാല ഉണ്ടെങ്കിൽ ആ പത്ത് മാലയിൽ ഒരെണ്ണം ഡെയിലി ഇട്ട് കണ്ടിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും?
അതെ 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 അതെ. ഇല്ല, ഇടാറില്ല.
ഈവൻ ചെറുക്കൻ താലിമാല ഇടും, അത്യാവശ്യം നല്ല കനത്തിലായിരിക്കും ഇടുന്നത്.
ഉം.
ആ താലിമാല ഡെയിലി ഇട്ട് കണ്ടിട്ടുണ്ടോ?
ഉം.
എപ്പോഴും അവരുടെ കഴുത്തിൽ എന്തായിരിക്കും? ചെറിയ നൂല് പോലെ രണ്ടോ മൂന്നോ പോട്ടെ ഒരു പവൻ മാക്സിമം അത്രയുള്ള ഏറ്റവും കനം കുറഞ്ഞ ഒരു മാല നൂല് പോലെ കാണും. ഇപ്പോൾ പുറമേ നിന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ നാട്ടുകാർ ചിലപ്പോൾ പറയും, അയ്യോ ഈ പെൺകൊച്ചിന് ഇത്രയും കൊടുത്തു വിട്ടിട്ടും ഇതൊന്നും ഇടുന്നില്ലേ എന്ന് നോർമലി ആളുകൾ പോലും മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നത് കാണാം. അപ്പോഴും അതിനകത്തൊരു എയിം എന്ന് പറയുന്നത് എന്താ? ഒരു സുരക്ഷിത നിക്ഷേപം. നാളെ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വിൽക്കാനോ പണയം വെക്കാനോ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, അല്ലേ?
അതെ, ഇന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായിട്ടാണ് ഉപയോഗിക്കേണ്ടതെന്നാണ്. കാരണം അതൊരിക്കലും ഒരു നഷ്ട ആയിട്ട് മേടിക്കുന്ന ഒരു സ്ഥലം. ബാക്കി എന്തും നമുക്ക് ടോട്ടൽ ലോസ് ആയിട്ട് വരും. നമ്മളൊരു വീട് വെക്കുന്നത് പോലും നമുക്കൊരു ഡെഡ് മണി ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
അതെ
എന്നാൽ ഈ പറയുന്ന സ്വർണം മേടിച്ച് സംഭരിക്കുന്ന, അല്ലെങ്കിൽ സ്വർണം മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരിക്കലും ഒരു ഡെഡ് മണി അല്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാലും പൗർണമി പറഞ്ഞ ആ ഇതുണ്ടല്ലോ, പെൺകുട്ടികൾ ആരും ഒരു വലിയ മാല പോലും ഇടുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ വേറൊരു ദുഃഖകരമായ സത്യം കൂടെ ഉണ്ട്. ഈ ഇട്ടുകൊണ്ട് പോകുന്ന സ്വർണ്ണമൊക്കെ എത്ര പെൺകുട്ടികളുടെ കല്യാണത്തിനാണ് നമ്മളെപ്പോഴും സ്വർണം പുറത്തിറക്കുന്നത്, അല്ലെങ്കിൽ കല്യാണത്തിനോടനുബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ സ്വർണം പർച്ചേസ് കേരളത്തിൽ നടക്കപ്പെടുന്നത്.
അതെ അതെ
സോ അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണാഭരണ വിഭൂഷിതയായി പോകുന്ന പെൺകൊച്ച് എത്ര പേരുടെ കയ്യിൽ ഈ സ്വർണം അതുപോലുണ്ട്, ഇത് എത്ര ഭർത്തൃ വീട്ടുകാരോ ഭർത്താവിന് കൊടുക്കുന്ന സമ്മാനമായിട്ടോ ഒക്കെയാണ് ഇപ്പൊ അതിനെ കണക്കാക്കുന്നത്.
അതെ
ഇതിൽ ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം പെൺകുട്ടികളുടെ കയ്യിലും ഈ സ്വർണത്തിന്റെ പകുതിയോളം പോലും കാണത്തില്ല. കാരണം ഇതെല്ലാം ഓരോ ആവശ്യങ്ങൾക്ക് ഭർത്തൃ വീട്ടുകാരോ അല്ലെങ്കിൽ ഭർത്താവോ എടുക്കും. അത് തന്നെയാണ് ഒരു പെൺകുട്ടിയെ അറേഞ്ച്ഡ് മാരേജിൽ കല്യാണം കഴിക്കുന്നതിന്റെ ഒരു മെയിൻ പർപ്പസ് എന്ന് ഞാൻ പറഞ്ഞാൽ പൗർണമിക്ക് നിഷേധിക്കാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല. കാരണം മുൻപൊക്കെ ഡയറക്ട്ലി ചോദിക്കുമെങ്കിൽ ഇപ്പോൾ വന്നിട്ട് നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ കൊടുക്കുന്നത് വളരെ ഈസി ആയിട്ടാ.
അതെ, ഇന്നിപ്പോ തലയൊക്കെ ചൊറിഞ്ഞ് ഓ
പക്ഷെ ഇപ്പോൾ പിന്നെയും കുറച്ചുകൂടെ ചേഞ്ച് വന്നു എന്ന് തോന്നും. പക്ഷെ എന്നിരുന്നാലും ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ഇത് ചോദിച്ചാലും ഇല്ലെങ്കിലും കൊടുക്കാനുള്ളത് അവർ കൊടുക്കും.
കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഇത് എല്ലാവരുടെയും ഒരു ധാരണയാണ്, നമ്മൾ ഈ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒബ്വിയസ്ലി അച്ഛനും അമ്മയും ഇപ്പോൾ ഇപ്പോൾ പിന്നെയും കുട്ടികൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ട, നോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സ്വർണത്തിന് ആ സ്വർണത്തിന് വേണ്ട തുക അല്ല, അത് പെൺകുട്ടികൾ പറഞ്ഞാലും ഒരുപക്ഷെ മാതാപിതാക്കളുടെ അഭിമാന പ്രശ്നമാണ്, അതൊരു വലിയ കാര്യമാണ്.
ഉം. പക്ഷെ വളരെ കുറവാണ് പൗർണമി. That's a point. അതെ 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 അതെ.
ചിലർ പറയും ഇപ്പൊ ഇമിറ്റേഷൻ, ഏ സ്വർണം ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാ, ഒറിജിനൽ ഏതാന്ന് വല്ലതും അറിയുന്നത് പിന്നെ തീർച്ചയായിട്ടും വാടകയ്ക്കോ അല്ലെങ്കിൽ അത് കാശ് കൊടുത്ത ഇത്ര പേരിന് അല്ലെങ്കിൽ രണ്ട് സെറ്റ് അല്ലെ മൂന്ന് മാല അല്ല എല്ലാം ആയിട്ടുള്ള സെറ്റുകളൊക്കെ ഇപ്പം വിപണിയിൽ ഭയങ്കരമായിട്ട് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഈവൻ ഇൻസ്റ്റാഗ്രാം പേജസും സോഷ്യൽ മീഡിയ പേജസ് തന്നെയുണ്ട് ഇതിനു വേണ്ടി റെന്റിൽ കൊടുക്കുവാണ്.
ഉം. അതെ, വാടകയ്ക്കും കിട്ടും. അതെ. ഉം. ഉം.
അപ്പം ഇത്ര ദിവസത്തേക്ക് ഇത്ര രൂപ തിരിച്ച് നമ്മൾ അയച്ചു കൊടുത്താൽ മതി. അതും ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് എവിടേക്കാണോ വേണ്ടത് അത് അവൈലബിൾ ആണ് ആ രീതിയിൽ.
ഉം.
പക്ഷെ പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഈ അച്ഛനും അമ്മയും അധ്വാനിച്ച് അവരുടെ മകൾക്ക്, മകള് സന്തോഷമായിട്ടിരിക്കട്ടെ, ചെന്ന് കയറുന്നിടത്ത് അവൾ ഒന്നുമില്ലാതെ, ആ ഒരു കൺസെപ്റ്റ് ആണല്ലോ, ഒന്നുമില്ലാതെ നിൽക്കരുത് എന്നുള്ളൊരു കൺസെപ്റ്റിന്റെ പുറത്ത് തുടങ്ങി വെച്ചതാണല്ലോ ഇതെല്ലാം.
അതെ അതെ
പക്ഷെ ഈ കൊടുക്കുന്ന ഇതുകൊണ്ട് മാത്രം ആവുന്നുണ്ടോ? അല്ലേ?
അതെ.
അത് മാത്രമല്ല, ഇത് കൊടുക്കുന്നത് ശരിക്കും എന്താ പറയാ, ഭർത്താവിന്റെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഭർത്താവിന്റെ അമ്മയ്ക്കോ പെങ്ങന്മാർക്കോ ഉപയോഗിക്കാനാണോ? എനിക്ക് എപ്പോഴും ഒരു സംശയം തോന്നിയിട്ടുള്ള കാര്യം, തീർച്ചയായിട്ടും അവരുടെ മകൾക്ക് കൊടുക്കുന്ന, ഈവൻ മരുമകന് പോലും അല്ല അത് കൊടുക്കുന്നത്.
അ- അല്ല അല്ല. അതെ.
പക്ഷെ അത് നമ്മുടെയൊക്കെ വീടുകളിലുള്ള അമ്മമാരെ അടക്കം തിരുത്തേണ്ട.
ഇതിനെ കൗൺസിൽ ചെയ്യേണ്ടിയിരിക്കും.
ആ തീർച്ചയായും.
തീർച്ച തീർച്ച ഞാൻ അത് തന്നെ ഞാൻ പൗർണമിയോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഇതിന് ആദ്യം തിരുത്തേണ്ടത് നമ്മുടെ ഇൻലോസിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഹസ്ബൻഡിനെയോ അങ്ങനെയൊന്നും അല്ല. ആദ്യം നമ്മുടെ പാഠ ഇത് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബക്കാർക്കും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ സഹോദരങ്ങൾക്കുമാണ്. സീരിയസ്ലി ഇപ്പോൾ ഈ അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപ സ്വർണ്ണ വില വന്നു.
അതെ.
ആ, ഏതെങ്കിലും കല്യാണത്തിന് ഒരു ആ, പണവിട എന്ന് നമ്മൾ ലോക്കൽ ലാംഗ്വേജിൽ പറഞ്ഞ ഒരു പണവിട സ്വർണ്ണവിട ഒരു പെങ്കൊച്ചുങ്ങളെങ്കിലും ഇറങ്ങുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. നമുക്ക് എന്ന് ഒരുപക്ഷെ ഇത്രയും സ്വർണ്ണത്തിന് വില കൂടാനുള്ള ഒരു കാരണക്കാർ കേരളത്തിലെ കുടുംബിനികളാണെന്ന് പറഞ്ഞാലും നമുക്കത് തെറ്റാന്ന് പറയാൻ പറ്റില്ല, അല്ലേ? ഞാൻ ചോദിക്കുന്ന പോലെ പൗർണമിയോ ഞാനോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന തലമുറയോ അതി നഖശിഖാന്തം എതിർക്കുകയാണ്. ഞങ്ങൾ ഒരൊറ്റ സ്വർണം പോലും ഇടത്തില്ല, ഞങ്ങൾക്ക് സ്വർണം വേണ്ട, ഞങ്ങൾ നിങ്ങൾ ആ സ്വർണം മേടിക്കുന്ന പൈസയ്ക്ക് ഞങ്ങളെ പഠിപ്പിച്ചാൽ മതി, ഞങ്ങൾക്കൊരു ജോലി വാങ്ങിച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ബിസിനസ് സംരംഭം തുടങ്ങി തന്നാൽ മതി, അല്ലെങ്കിൽ ഞങ്ങളുടെ പേരിൽ ഒരു വീട് മേടിച്ചു തന്നാൽ മതി എന്ന് ശക്തമായി അതിശക്തമായി പറയുകയാണെങ്കിൽ ഈ സ്വർണത്തിന്റെ വില ഇടിയത്തില്ലേ?
ഉം. അതെ, തീർച്ചയായും തീർച്ചയായും.
എന്ത് തോന്നുന്നു?
കാരണം കേരളത്തിലെ സ്വർണത്തിന്റെ വിപണി എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്താണ്. കാരണം അല്ലെ, ഏത് ഏത് ചെറിയ കടയായിക്കോട്ടെ വലിയ കടയായിക്കോട്ടെ, നാളെ പൊങ്ങി വരാൻ പോകുന്ന അല്ലെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഒരു കടയാകട്ടെ, ഇവിടെ സ്വർണ്ണക്കടയിൽ യാതൊരുവിധ ക്ഷാമോ അല്ലെങ്കിൽ ആളുകൾ കയറാതിരിക്കുക എന്നുള്ളൊരു പരിപാടി, വില എത്രയായിക്കോട്ടെ എത്രയാണെങ്കിലും ഇവിടെ വിഷയമുള്ള കാര്യമല്ല.
അതെ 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 എത്ര ആയിക്കോട്ടെ, we are rich.
ചിലപ്പം അല്ല, സംഭവം ഇത്രയേ ഉള്ളൂ, അഞ്ച് പവൻ വാങ്ങാനായിരിക്കും ഇരിക്കുന്നത്, പക്ഷെ നാല് പവനേ കിട്ടുള്ളൂ.
അതെ,
ഓക്കെ, നാല് പവൻ മതി.
അത്രേ ഉള്ളൂ, മതി. ഇപ്പൊ സ്വർണം വാങ്ങാതിരിക്കത്തില്ല. ഇപ്പോൾ കുഞ്ഞിന്റെ, നമ്മുടെ ജനിക്കുന്നൊരു കുഞ്ഞിന്റെ സമയം തൊട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ, പ്രത്യേകിച്ച് പെൺകുഞ്ഞാണെങ്കിൽ ആദ്യം അവൾക്ക് തളതൊട്ട് തുടങ്ങും, അല്ലേ?
അതെ അതെ,
അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ വക, അച്ചച്ചന്റെ അച്ചമ്മയുടെ വക, അച്ഛന്റെ വക, അമ്മയുടെ വക, അങ്ങനെ എന്താ പറയുക, വള, കാൽത്തളകളെല്ലാം സ്വർണത്തിലാണ്.
മാല, അരഞ്ഞാണം.
എങ്കിൽ എല്ലാവരും തീരുമാനിക്കുകയാണ് കുഞ്ഞിന് സ്വർണ്ണമൊന്നും വേണ്ട, അവൾ ചെറുപ്പം തൊട്ടേ വെള്ളിയിട്ട് ശീലിക്കട്ടെ, അല്ലെങ്കിൽ ചെറിയ സാധാരണ മുത്തുമാല, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനം വില കുറഞ്ഞ സാധനങ്ങൾ ഇട്ട് ശീലിക്കട്ടെ, പെൺകുഞ്ഞല്ലേ, അവൾക്ക് ഏത് ആഭരണം ഇട്ടാലും സൗന്ദര്യം തന്നെയാണ്, അല്ലെങ്കിൽ ആഭരണങ്ങൾ സ്വർണത്തിൽ തന്നെ പണിയണമെന്ന് ഒരു നിർബന്ധമില്ല.
അതെ അതെ അതെ,
അത് സ്വർണത്തിലാകുമ്പോഴാണ് ആക്രമണങ്ങൾ കൂടുകയും അതിൻ്റെ പേരിൽ സ്ത്രീധന പീഡനങ്ങൾ ഉണ്ടാകുകയും മരണങ്ങൾ ഉണ്ടാവുകയും. ഈ സ്ത്രീധന പീഡന മരണങ്ങൾ കൂടുതലും സംഭവിച്ചിരിക്കുന്നത് പെൺകുട്ടികൾ, ആൺകുട്ടികളാരും ഇന്നേ വരെ തൂങ്ങിച്ചത്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അല്ല തിരിച്ച് അവർക്കൊന്നും തരേണ്ടി വരുന്നില്ലല്ലോ.
ഇല്ല. അതാ ഞാൻ ചോദിച്ചേ.
അല്ല, ഇവിടുന്ന് അങ്ങോട്ട് ഓൾറെഡി ഓക്കെ, ഇത്ര നാളും എന്റെ വീട്ടുകാരെ ചെലവെടുത്തു.
അല്ല അല്ല പൗർണമി, സ്ത്രീധനം കിട്ടിയത് കുറഞ്ഞു പോയതിന്റെ പേരിൽ ഒരാണും ആത്മഹത്യ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു അമ്മായിയമ്മയും ചത്തിട്ടില്ല.
ആ ഇല്ല,
പക്ഷേ മറിച്ച് സ്ത്രീധനം കൊടുത്ത പോയതിന്റെ പേരിൽ, കുറഞ്ഞു കൂടുതൽ കൊടുത്തതിന്റെ പേരിലാണ് ഉത്ര ഉത്രജയെ കൊന്നുകളഞ്ഞത്, നമ്മുടെ ഡോക്ടറെ കൊന്നുകളഞ്ഞത്.
അതെ, അല്ല ഈ അതെ പഴയ
ഇതെല്ലാം ആവശ്യത്തിലധികം അവർ കൊടുത്തു. അതാണ് ആ അവരുടെ മരണത്തിന് കാരണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ വിസ്മയ അടക്കമുള്ളത്.
വിസ്മയ അടക്കമുള്ള.
വരെ.
അല്ല, പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, അതായത് ആ സ്വർണം ഇട്ടുകൊണ്ട് വരുന്ന, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഞങ്ങളല്ലേ നോക്കണ്ടേ, അതായത് ഇത്രയും നാളും അമ്മയും അച്ഛനും നോക്കി, ഇനി ആ, മകളെ കെട്ടിച്ചു വിടുമ്പോൾ കെട്ടിച്ചു വിടുന്ന വീട്ടിൽ നോക്കാൻ വേണ്ടി അവക്ക് ഒരു എന്താ പൈസയായിട്ട് കൊടുക്കുന്നതിന് പകരം സ്വർണ്ണമായിട്ട് കൊടുക്കുന്നു.
ഉം. അതെ
നാളെ അവർ എടുത്ത് പണയം വെക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്തിട്ട് വേണം അവരുടെ മോ- മകളുടെ കാര്യം നോക്കാൻ. ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഡയറക്റ്റ്ലി അല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് ഇപ്പോഴും ഫോളോ ചെയ്ത് വരുന്നത്.
അതെ. ഇപ്പൊ എയ്റ്റീസിലും സെവൻറ്റീസിലും ഒക്കെ ഇപ്പോൾ പൗർണമി പറഞ്ഞൊരു കാര്യം ഞാൻ അംഗീകരിക്കുന്നു, ഏഹ് ശരിയാണ്. അന്ന് പെൺകുട്ടികൾ അധികം ജോലിക്ക് പോകുന്നില്ല, അത് നിന്നെ ഞങ്ങളാണ് നോക്കേണ്ടത്, എൻ്റെ മോനാണ് നോക്കേണ്ടത്.
അതെ അതെ അതെ
പക്ഷേ ഇത്രയും വർഷങ്ങൾ ഈ ടൂ തൗസൻഡിലും ടൂ തൗസൻഡ് ട്വൻറ്റീസിലും ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ പോയി എത്തി നിൽക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ജോലിയുണ്ട്, ചെറുതോ വലുതോ ആയിട്ടുള്ള പ്രൊഫഷണലോ ആയിട്ട് സ്കിൽഡ് ആയിട്ടുള്ള ജോലികളുണ്ട്.
അതെ ഉണ്ട്. ഇനിയിപ്പോ ഈവൻ അതെ അതെ
എന്നിട്ടും സ്ത്രീധനം കൊടുക്കുന്നതിനും സ്ത്രീധനം മേടിക്കുന്നതിനും സ്വർണം കൊടുക്കുന്നതിനും സ്വർണം മേടിച്ച് പണയം വെക്കുന്നതിനും വിൽക്കുന്നതിനും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പൊ ആ പറഞ്ഞ അന്നൊരു ഉടായ്പായിരുന്നില്ലേ?
ഇല്ല.
അപ്പൊ അതുകൊണ്ട് എന്ത് തന്നെ ആയാലും അറുപതിനായിരം ആയാലും എഴുപതിനായാലും മലയാളികളുടെ സ്വർണത്തിനോടുള്ള ആർത്തി അത് എന്ന് അവസാനിച്ചോ അവസാനിക്കുന്നുവോ അന്ന് സ്വർണത്തിന്റെ വില കൽക്കരിയുടെ അല്ലെങ്കിൽ കരിങ്കല്ലിന്റെ പോലും വിലയില്ലാത്ത, കരിങ്കല്ലിന് ഇപ്പൊ വിലയുണ്ടെന്ന് തോന്നുന്നല്ലേ, എങ്കിൽ
അല്ല, അത് നോക്കിയാൽ മതി ശനിക. ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല്, ഇപ്പൊ പത്ത് വർഷത്തെ മാറ്റമല്ലേ വന്നിട്ടുള്ളത്, പത്ത് വർഷം.
ഉം. ഉം, ഉം,
രണ്ടായിരത്തി പതിനാലില് സ്വർണ്ണവില ആ സമയത്ത് ഏഹ്, ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വന്നു.
ഉം,
രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടമായപ്പോൾ വീണ്ടും അത് പത്തൊമ്പത് പത്തൊമ്പത് അഞ്ഞൂറ് വന്നു.
ഉം,
പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയിരുന്ന സമയത്ത് വീണ്ടും കൂടി മുപ്പത്തിയാറായിരുന്നു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോൾ നാൽപ്പത്തിയാറ്, തുടക്ക തുടക്കത്തിൽ നാൽപ്പത്തിയാറ് നാൽപ്പത്തഞ്ച് നിന്നു.
വന്നു, പിന്നെ അമ്പതില്
അവസാനം ആയപ്പോഴത്തേക്കും അമ്പത്തൊൻപത് വന്നു. പിന്നെ തിരിച്ചു പോയി. ഇപ്പൊ ഈ- ആ ഇപ്പൊ ഈ ഈ ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് ആയപ്പോഴത്തേക്കും പിന്നെ ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് അറുപതിനായിരത്തി ഇരു ഇരുന്നൂറിൽ വന്ന് നിൽക്കുന്നു.
അറുപതിലെത്തി, അറുപതിന് മേളിലായി ഭേദിച്ചുകൊണ്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും സ്വർണം വില ഒരു അസറ്റായിട്ട് അല്ലെങ്കിൽ സ്വർണം ഒരു അസറ്റായിട്ട് നമുക്ക് കീപ്പ് ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. അതൊരു നമുക്കൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ആണ്, നമുക്ക് ഭാവിയിൽ സുരക്ഷിതമായിട്ട് കാര്യ പൈസ ഉപയോഗിക്കുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ അതൊരു ആഭരണമായിട്ട് ഉപയോഗിക്കുന്നിടത്തോളം കാലം സ്വർണത്തിന് ഒരു കാലത്തും വിലയിടിയാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.